നമസ്കാരം. അതിദരിദ്രരില്ലെന്ന പ്രഖ്യാപനം പി ആർ പ്രൊപ്പഗൻഡ എന്ന പ്രതിപക്ഷ നേതാവ് v d satheesan. സർക്കാരിനെതിരെ കടന്നാക്രമണമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത്. സർക്കാർ അറുപത്തിനാലായിരം പേരെ സഹായിക്കാൻ തീരുമാനിച്ചാൽ പ്രതിപക്ഷം എന്തിനാണ് അതിനെ എതിർക്കുന്നത്? സി പി എം ആയിരുന്നെങ്കിൽ എതിർത്തേനെ. ഒൻപതര കൊല്ലം കഴിഞ്ഞു പോകുന്ന പോക്കിൽ കേരളം അതിദാരിദ്ര്യർ ഇല്ലാത്ത സംസ്ഥാനമാണെന്ന പ്രഖ്യാപനത്തെയാണ് പ്രതിപക്ഷം എതിർത്തത്. അല്ലാതെ അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിനെ പ്രതിപക്ഷം ഒരിടത്തും വിമർശിച്ചിട്ടില്ല. അവർക്ക് സർക്കാർ പറയുന്നത് പോലെ ഒരു സഹായവും നൽകിയിട്ടില്ല. ബജറ്റ് വിഹിതം പോലും ചെലവഴിച്ചിട്ടില്ല. പി ആർ പ്രൊപ്പഗൻഡ മാത്രമാണ് ഈ പ്രഖ്യാപനം. അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനമുണ്ടായ അന്ന് തിരുവനന്തപുരത്ത് പട്ടിണി മരണമുണ്ടായി. സർക്കാരിന്റേത് തെറ്റായ കള്ളക്കണക്കാണ്. അത് ചൂണ്ടിക്കാട്ടിയ ആർ വി ജി മേനോനെയും ഡോക്ടർ കെ പി കണ്ണനെയും എം കെ ദാസിനെയും ഡോക്ടർ എം എ ഉമ്മനെയും അരവിന്ദാക്ഷനെയും സി പി എം സൈബർ സെല്ലുകൾ എത്ര മോശമായാണ് ആക്രമിച്ചത്. നാടുകടത്താൻ pinarayi vijayan അധികാരമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ നാടുകടത്തിയേനെയെന്നും സതീശൻ പറഞ്ഞു. എതിർപ്പിനെ പേടിയാണ്. അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും. അത് പ്രതിപക്ഷത്തിന്റെ ജോലിയാണ്. മന്ത്രിസ്ഥാനത്തിരിക്കുന്ന എം ബി രാജേഷ് ഇന്നലെ എത്ര മോശമായാണ് പ്രതിപക്ഷത്തെ വിമർശിച്ചത്. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂവുകയാണെന്നാണ് പറഞ്ഞത്. കോൺഗ്രസുകാരെല്ലാം എഴുത്തും വായനയും അറിയാത്തവരാണെന്നും അവരെല്ലാം ബുദ്ധിജീവികളാണെന്നുമാണ് പറയുന്നത്. ബുദ്ധിജീവി നാട്യം നടിക്കുന്നവരുടെ നാവിൽ നിന്നും വരുന്ന വാക്കുകളാണിത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോൾ പട്ടി ഓരിടുന്നത് പോലെ കുറുക്കൻ ഓരിടുന്നത് പോലെ വിളിച്ചു കൂവുന്നു എന്ന വാക്കാണ് മന്ത്രി പറഞ്ഞത്. അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. pinarayi vijayan ന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. ആരും വിമർശിക്കാൻ പാടില്ല. സർക്കാരിനെതിരെ സംസാരിച്ചതിന് കൽപ്പറ്റ നാരായണനെതിരെ എന്ത് മോശമായാണ് സി പി എം സൈബർ ഹാൻഡിലുകൾ പ്രതികരിച്ചത്. അതിദാരിദ്ര്യരഹിത സംസ്ഥാനം എന്ന പ്രഖ്യാപനത്തെ ചോദ്യം ചെയ്തത് ഇടതു സഹയാത്രികരായ സാമൂഹിക പ്രവർത്തകരാണെന്നും v d satheesan പറഞ്ഞു. സർക്കാർ ചെയ്ത തെറ്റാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. എന്നിട്ടാണ് അവരെ വിമർശിക്കുന്നതും മെക്കിട്ട് കയറുന്നതും. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണെന്ന് ഓർക്കണം. ഇവിടെ വിമർശിക്കുക തന്നെ ചെയ്യും. പി ആർ പ്രൊപ്പഗൻഡയുമായി ഇറങ്ങിയാൽ അതിനെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടും. തെരഞ്ഞെടുപ്പിന് തലയാഴ്ച നടത്തുന്ന നമ്പർ ഞങ്ങൾ ജനങ്ങളോട് പറയും. നിങ്ങളുടെ മുഖം മൂടി അഴിച്ചുമാറ്റും. രാവിലെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യവും നൽകി പാവപ്പെട്ടവനും വീട് വെച്ച് നൽകേണ്ട പണം വകമാറ്റി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന ആഘോഷം നടത്തി. ഇതൊന്നും കൂടാതെ എം എൽ എമാരെല്ലാം തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും വായിച്ചു കേൾപ്പിച്ച് എന്തിനാണ് ഈ നാടകം നടത്തുന്നത്? ആരെ കബളിപ്പിക്കാനാണ്? അതൊക്കെ ഇനിയും തുറന്നു കാട്ടും. പാവങ്ങൾക്ക് വേണ്ടി വീട് വയ്ക്കാൻ നീക്കിവച്ചിരിക്കുന്ന പണത്തിൽ നിന്നും ഒന്നര കോടി എടുത്താണോ ആഘോഷം നടത്തുന്നതും കോടികളുടെ പരസ്യം നൽകുന്നതും നിയമസഭയിൽ സമ്മേളനം നടത്തുന്നതും? എന്നിട്ടാണ് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന തെറ്റായ സന്ദേശം നൽകുന്നത്. അതിനെയാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. അറിയേണ്ട കാര്യങ്ങളൊക്കെ പ്രതിപക്ഷ നേതാവ് അറിയുന്നുണ്ട്. ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവിന്ദനാണ്. മന്ത്രിസഭയിലും ഇടതുമുന്നണിയിലും പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ടത് തെറ്റായി പോയെന്ന് എം വി ഗോവിന്ദൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്നും v d satheesan പറഞ്ഞു. എന്തായാലും വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ അതിദാരിദ്ര്യരഹിത കേരളമെന്ന ഇലക്ഷൻ പ്രൊപ്പഗൻഡയെ അതിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയത്.